ചാണോത്ത് കപ്പേളയിൽ തിരുനാൾ മഹാമഹം. pattikad ചാണോത്ത് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ കപ്പേളയിലെ തിരുനാൾ ഏപ്രിൽ 19, 20, 21 തീയതികളിൽ നടക്കും. ഏപ്രിൽ 19 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് കപ്പേളയിൽ നടന്ന ചടങ്ങിൽ പള്ളി വികാരി ഫാദർ ജിജോ വള്ളുപ്പാറ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ഏപ്രിൽ 20 ശനിയാഴ്ച വൈകിട്ട് 6-ന് രൂപം എഴുന്നള്ളിച്ചു വയ്ക്കും. 21 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് ഇടവക ദേവാലയത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാന, തുടർന്ന് കപ്പേളയിലേക്ക് പ്രദക്ഷിണം എന്നിവ ഉണ്ടായിരിക്കും. തിരുനാൾ കർമ്മങ്ങൾക്ക് ശേഷം ലേലം, നേർച്ചഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാൾ ചടങ്ങുകൾക്ക് കൺവീനർ ഡെയ്സൺ വട്ടേക്കാട്ടുകര, ജോൺസൺ ചാലക്കൻ, ഇലവത്തിങ്കൽ വർഗീസ്, ഷാജൻ ചുങ്കത്ത്, ഷിജു ചിറ്റിലപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകും.
ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാതെ
അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നാം ദൈവത്തിൻ ശുദ്ധാത്മാവിൻ എന്നുമെന്നും ജനപദങ്ങളെ.